ഹലോ, അപ്പോൾ നമ്മൾ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സാൻഡ്വിച്ച് റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ നല്ലപോലെ മെൽറ്റായി വരുമ്പോഴത്തേക്കും കുറച്ച് മൈദ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മൈദയുടെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അടുത്തത് നമുക്ക് വേണ്ടത് 1 കപ്പ് പാലാണ് കേട്ടോ. അതിൽ നിന്ന് കുറേശ്ശെയായിട്ട് ഇതുപോലെ ഒഴിച്ച് നമ്മുടെ ആ ഒരു മൈദ ഒന്നും കട്ട പിടിക്കാത്ത പോലെ എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കുരുമുളകും ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലോട്ട് 2 ഗ്രാമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ആ സാൻഡ്വിച്ചിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഇതിലോട്ട് അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ ടൊമാറ്റോ, പിന്നെ ഇതാ ക്യാപ്സിക്കം, ഇത് മൂന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് ബോയിൽ ചെയ്തിട്ടുള്ള എഗ്ഗാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു വെള്ള മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വൈറ്റ് സോസും കൂടി ആഡ് ചെയ്ത് എല്ലാം നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പതുക്കെ മിക്സ് ചെയ്യുക. ആ ഒരു മുട്ടയുടെ വെള്ള പൊട്ടാതെ പോലെ ഇങ്ങനെ പൊടിഞ്ഞു പോവാത്ത പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നെങ്കിൽ നമ്മുടെ അളവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. പിന്നെ കുരുമുളക് അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, ഞാനിവിടെ ഒരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അടുത്തത് നമുക്ക് എന്താണ് എഗ് മിക്സർ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ ഒരു ഹാഫ് കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സാൻഡ്വിച്ച് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ മുട്ടയുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അതിലോട്ട് ദാ ഈ ഒരു ബ്രെഡ് ഇതുപോലെ ഡിപ്പ് ചെയ്ത് നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. അടുത്തത് ഇതിൻ്റെ മേലായിട്ട് ചീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. ചീസ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മേലെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗങ്ങളും ഇതുപോലെ ഇങ്ങനെ പരത്തി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തുനിന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മളത് ആ ഒരു ബ്രെഡ് എടുത്തിട്ട് ആ ഒരു മിക്സറിൽ ഇതുപോലെ ഇങ്ങനെ കോട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് ചെറിയൊരു എന്താണ് ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ടൊന്ന് തിരിച്ചിടാം. അങ്ങനെ ഇതാ നമ്മളെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു സാൻഡ്വിച്ചാണ്. റമദാൻ മാസത്തിലൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് കൊടുക്കാം, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.